ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികരുടെ പേര് പറയുമ്പോൾ ആദ്യം കേൾക്കുന്ന പേരാണ് അംബാനി എന്നത്. ടാറ്റ, ബിർള, അദാനിയൊക്കെ പിന്നീട് മാത്രമേ വരുന്നുള്ളൂ. അംബാനി എന്ന പേര് കേൾക്കുമ്പോൾ തീർച്ചയായും മുകേഷ് അംബാനിയെ തന്നെയാണ് എല്ലാവരും ഓർക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളാണ് മുകേഷ് അംബാനി. എന്നാൽ അദ്ദേഹത്തിൻ്റെ അനിയൻ അനിൽ അംബാനി ഇപ്പോൾ അത്രയ്ക്ക് പ്രശസ്തനല്ല. പക്ഷേ ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനായിരുന്നു അനിൽ അംബാനി. അന്ന് മുകേഷ് അംബാനി മുൻനിരയിൽ പോലും ഉണ്ടായിരുന്നില്ല. ഒരു സിനിമാ കഥ പോലെയായിരുന്നു അനിൽ അംബാനിയുടെ വളർച്ചയും അതുപോലെയുള്ള തകർച്ചയും. ശതകോടീശ്വരിൽ നിന്നും പാപ്പരായ ആ കഥ ഏത് മനുഷ്യനിലും ആശ്ചര്യമുണ്ടാക്കുന്നതാണ്. ഏത് പാവപ്പെട്ട മനുഷ്യനും കഠിനമായ അധ്വാനം കൊണ്ട് ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്താമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തന്ന ആളാണ് ഇവരുടെ അച്ഛൻ ധീരുഭായ് അംബാനി. തൻ്റെ 17-ാമത്തെ വയസ്സിലാണ് ധീരുഭായ് അംബാനി ഏദനിലെ ബ്രിട്ടീഷ് കോളനിയിലേക്ക് കുടിയേറിയത്. അവിടെ ഒരു പെട്രോൾ പമ്പിൽ 300 രൂപയ്ക്ക് ജോലി ചെയ്ത ആളാണ് ധീരുഭായ് അംബാനി. പിന്നീട് ഇന്ത്യയിലേക്ക് മടങ്ങിയ ധീരുഭായ് അംബാനി 1960-കളിലാണ് റിലയൻസ് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന കമ്പനി തുടങ്ങുന്നത്. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ബിസിനസ് നന്നായി വളർന്നു. വലിയൊരു സാമ്രാജ്യം തന്നെ അദ്ദേഹം കെട്ടിപ്പടുത്തു. 2002-ലാണ് ധീരുഭായ് അംബാനിയുടെ മരണം. മരണശേഷം മക്കളായ മുകേഷും അനിലും തമ്മിൽ ചില ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുത്തു. അച്ഛനുണ്ടാക്കിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമസ്ഥയെ ചൊല്ലിയായിരുന്നു ആ തർക്കങ്ങൾ. ചേട്ടനും അനുജനും തമ്മിലുള്ള തർക്കം രൂക്ഷമായപ്പോൾ 2006-ൽ റിലയൻസിൽ ഒരു ഭാഗം വെക്കൽ നടന്നു. മുകേഷ് നയിക്കുന്ന റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്, അനിൽ നയിക്കുന്ന റിലയൻസ് അനിൽ ധീരുഭായ് അംബാനി ഗ്രൂപ്പ് എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകളായി ആ കമ്പനി മാറ്റപ്പെട്ടു. ജ്യേഷ്ഠനായ മുകേഷ് അംബാനിക്ക് പാരമ്പര്യ ബിസിനസ്സുകളായ പെട്രോളിയം, ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങിയ ലഭിച്ചപ്പോൾ അനിലിനെ കിട്ടിയത് റിലയൻസ് ക്യാപിറ്റൽസ്, ബ്രോഡ്കാസ്റ്റിംഗ് എന്നിവയാണ്. ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് തനിച്ച് കാലെടുത്ത് വെച്ചതോടെ അനിൽ അംബാനിയാണ് പെട്ടെന്ന് വളർന്നത്. 2008-ൽ $42 ബില്യൺ ആസ്തിയുള്ള ലോകത്തിലെ ആറാമത്തെ ധനികനായി അനിൽ അംബാനി മാറുകയും ചെയ്തു. സിനിമാ മേഖലയിലും അനിൽ കണക്കില്ലാതെ കാശിറക്കിയിട്ടുണ്ട്. രാജ്യത്താകമാനം സിനിമാ തിയേറ്ററുകൾ തുടങ്ങാനും സിനിമ നിർമ്മിക്കാനും കോടികളാണ് അദ്ദേഹം ചെലവാക്കിയത്. എല്ലാവർക്കും മൊബൈൽ എന്ന ആശയവുമായി 2002-ലാണ് റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് രംഗത്ത് വരുന്നത്. CDMA സാങ്കേതിക വിദ്യയിലൂടെ മൊബൈൽ ഫോൺ ടെക്നോളജി ഏറ്റവും ചെലവ് കുറഞ്ഞതാക്കാം എന്നായിരുന്നു വാഗ്ദാനം. മുകേഷ് അംബാനിയാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചതെങ്കിലും ഈ സ്വത്ത് ഭാഗം വെച്ചപ്പോൾ അത് അനിൽ അംബാനിക്കാണ് കിട്ടിയത്. തുടക്കത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ റിലയൻസിന് കഴിഞ്ഞിരുന്നു. പക്ഷേ കാലത്തിനൊപ്പിച്ച് മാറ്റങ്ങൾ വരുത്താത്തത് വലിയ തിരിച്ചടിയായി മാറി.
2015-ൽ മുകേഷ് അംബാനി jio കൂടി പ്രഖ്യാപിച്ചതോടെ അനിലിൻ്റെ റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് തകർന്ന് തരിപ്പണമായി. 2008-ൽ ലോകത്തെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്നു അനിലെങ്കിലും അത് അധികകാലം നീണ്ടു നിന്നിരുന്നില്ല. 2010 മുതൽ അനിലിൻ്റെ തകർച്ച ആരംഭിച്ചിരുന്നു എന്നതാണ് വാസ്തവം. ദക്ഷിണാഫ്രിക്കയിലെ ടെലികോം കമ്പനിയായ MTNുമായുള്ള ബിസിനസ് ഇടപാടിൽ അനിലിൻ്റെ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റി. 2011-ലെ 2G അഴിമതിയുടെ പശ്ചാത്തലത്തിൽ അനിൽ അംബാനിയെ ചോദ്യം ചെയ്യുകയും ചെയ്തതോടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവിലേക്കാണ് അനിൽ അംബാനിയുടെ സാമ്രാജ്യം കടപുഴകി വീണത്. തൻ്റെ ബിസിനസ് സാമ്രാജ്യം നിലനിർത്താൻ ചൈനീസ് ബാങ്കുകളിൽ നിന്നുള്ള വ്യക്തിഗത ഗ്യാരണ്ടിയിലുള്ള $1.2 ബില്യൺ വായ്പയെടുത്ത് നടത്തിയ നീക്കങ്ങളും പരാജയപ്പെട്ടതോടെ എല്ലാം തകർന്നടിയുകയായിരുന്നു. ഒടുവിൽ 2020-ൽ അനിൽ അംബാനി പാപ്പരത്തം പ്രഖ്യാപിക്കുകയും ലണ്ടനിലെ കോടതിയിൽ ബാങ്കുകൾ സമർപ്പിച്ച കേസിൽ തൻ്റെ നിക്ഷേപം 0 ആണെന്ന് പറയുകയും ചെയ്തു. ബിസിനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലും മുൻകൂട്ടി കാണാൻ കഴിയാതെ പോയതാണ് അനിൽ അംബാനിയുടെ ബിസിനസ് സാമ്രാജ്യത്തെ തകർത്ത് കളഞ്ഞത്. ഊഹക്കച്ചവടങ്ങളും വിപണിയെക്കുറിച്ചുള്ള തെറ്റായ വിലയിരുത്തലും കാരണം ആ ബിസിനസ് സാമ്രാജ്യം തകർന്നു വീണു. ഇപ്പോൾ മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റെയും പ്രീ വെഡ്ഡിംഗ് ആഘോഷ പരിപാടികളിൽ അനിൽ അംബാനി തൻ്റെ കുടുംബത്തോടൊപ്പം പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കല്യാണത്തിനായി വളരെ സിമ്പിളായ വേഷത്തിലാണ് അദ്ദേഹം എത്തിയത്. സോഷ്യൽ മീഡിയയിൽ അപ്പോൾ പലരും ചോദിക്കുന്നത് കണ്ടിരുന്നു, മുകേഷ് അംബാനിക്ക് കുറച്ചു പണം അനിയന് നൽകിക്കൂടെ എന്ന്. തിരികെ കിട്ടാൻ സാധ്യത ഇല്ല എന്ന അവസ്ഥയിലും അനിൽ അംബാനിക്കായി കോടിക്കണക്കിന് രൂപ മുകേഷ് ചെലവാക്കിയിട്ടുണ്ട്. ബിസിനസ് തകർന്നപ്പോൾ അത് എങ്ങനെയെങ്കിലും നിലനിർത്താൻ വേണ്ടിയാണ് മുകേഷ് രംഗത്ത് വന്നത്. പക്ഷേ ആ ശ്രമങ്ങൾക്കും അനിലിനെ രക്ഷിക്കാനായില്ല എന്നതാണ് സത്യം.